നിങ്ങൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ, ആദ്യം നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ക്ലിനിക്കിൽ പോയി കൺസൾട്ടേഷൻ ചെയ്തിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലെ ഒരു കണ്ടീഷൻ അനുസരിച്ച് എന്ത് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും ബെറ്റർ ആവുക എന്നുള്ളതാണ് ആദ്യം ഒരു വ്യക്തതയിൽ വരുത്തേണ്ടത്. നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒന്നുമില്ല, ആകെ രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ഒരു പരിധി കൂടുതൽ മുടി പോയിട്ടുണ്ട് എന്നുള്ള അവസ്ഥയിൽ ചെയ്യുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റും ഉള്ളു കുറവ്, തിന്നിങ്, കൊഴിച്ചിലൊക്കെയാണ് വിഷയം എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്ന ഈ വളം കൊടുക്കൽ പരിപാടി, ഈ GFC PRP ഒക്കെ പോലുള്ള അല്ലെങ്കിൽ അതുപോലുള്ള ഈ ബൂസ്റ്റിംഗ് കൊടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അങ്ങനെ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒരു പരിധി കൂടുതൽ മുടി പോയിട്ടുണ്ട് അല്ലെങ്കിൽ ഫോളിക്കിൾ ഉൾപ്പെടെ സ്കിന്നിൽ നിന്ന് പോയി എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ ഈ GFC PRP ഉള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല, അതിൽ ട്രാൻസ്പ്ലാന്റേഷൻ തന്നെ ചെയ്യേണ്ടി വരും. ഇനി അതല്ല, ഉള്ളുകുറവ്, തിന്നിങ് ഒക്കെയാണ് വിഷയം എന്നുണ്ടെങ്കിൽ അതിൽ ചാടിക്കയറി നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനും നിൽക്കണ്ട. കാര്യം നമ്മൾ ഉള്ളുകുറവുള്ള പോലത്തെ കേസുകളിൽ നമ്മൾ ഗ്യാപ്പിലേക്കൊക്കെ ഫില്ല് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള റൂട്ടുകളൊക്കെ ഡാമേജ് ആവാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെന്നുള്ളതിൽ. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അത് ട്രാൻസ്പ്ലാന്റേഷൻ ആണോ അല്ലെങ്കിൽ GFC PRP try out ചെയ്യേണ്ട ഒരു കേസാണോ എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു തരേണ്ടത് ഒരു എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ തന്നെയാണ്. ഇനി നിങ്ങൾ ഉള്ളുകുറവ് ഒരു പരിധി കൂടുതൽ ഉള്ളു പോയിട്ടുണ്ട്, നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് തന്നെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണെങ്കിൽ അത്തരം കണ്ടീഷനിലാണല്ലോ നമ്മൾ Trim ചെയ്യാതെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം വരുന്നത്. നമുക്ക് Trim ചെയ്യാതെ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരു പേഴ്സണലി നമ്മുടെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ Trim ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം നിങ്ങൾക്കൊന്ന് ഊഹിച്ചാൽ മനസ്സിലാവും, നമ്മൾ മുടി Trim ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഏരിയ നല്ലപോലെ എക്സ്പോസ് ആവും, നല്ലപോലെ നമുക്ക് ഗ്യാപ്പുകൾ വൃത്തിയിൽ കാണാൻ പറ്റും. നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് ആ ചെയ്തു തരുന്ന ഡോക്ടറിന് ആ ഗ്യാപ്പുകളൊക്കെ പ്രോപ്പറായിട്ട് നല്ല വിസിബിലിറ്റി കിട്ടി നല്ല വൃത്തിയിൽ ആ ഗ്യാപ്പിലൊക്കെ വെച്ചിടാനായിട്ട് പറ്റും. മുടി നീണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ആ ഗ്യാപ്പൊന്നും പ്രോപ്പറായിട്ട് വിസിബിലിറ്റി കിട്ടില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് കെയറിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, 10 ദിവസം നമുക്ക് തല കുളിക്കാൻ പറ്റില്ല, പകരം നമ്മുടെ അല്ലാതെയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഈ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ 10 ദിവസത്തിൽ ഈ ഡാൻഡ്രഫ് കൂടാൻ, മുടി വെച്ചുകൊണ്ട് ചെയ്യുമ്പം ഈ ഡാൻഡ്രഫ് കൂടാനും അത് മറ്റ് ബുദ്ധിമുട്ടുകളിലേക്ക് പോകാനും, അതേപോലെ ഈ മുടി വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മളെ ക്ലീനിങ് എല്ലാം പ്രോപ്പർ ആവാത്തതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസുകളും അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കറിയാം, ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊക്കെ പറയും നമ്മൾ ലൈഫിൽ ഒറ്റ തവണ അല്ലെങ്കിൽ കഴിയുന്നതും ഒറ്റ തവണ എന്നുള്ള പോലെ ചെയ്ത് പൂർത്തീകരിക്കേണ്ട ഒരു കാര്യമാണ്. അത് പിന്നെയും പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം പരമാവധി ഒഴിവാക്കാനായിട്ടാണ് പറയാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് കുറച്ച് നാളത്തേക്കുള്ള ആ ഒരു മുടി Trim ചെയ്യേണ്ട ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഓർത്തിട്ട് നിങ്ങൾ എന്താ പറയുക, ഈ ട്രാൻസ്പ്ലാന്റേഷൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതാണ് നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കാറ്. അത് Trim ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും അത് ഗുണകരമാവുക. ഇനി Trim ചെയ്യുമ്പോഴത്തേക്ക് ആ നല്ലപോലെ ഗ്യാപ്പ് എക്സ്പോഷർ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഗ്യാപ്പിലൊക്കെ നല്ല വൃത്തിയിൽ ഫില്ല് ചെയ്യാനും അത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് കെയറിങ് എല്ലാം നമുക്ക് ഭംഗിയിൽ ചെയ്യാനായിട്ട് പറ്റും. അതാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു ഹെയർ ലൈൻ ഒക്കെ ചെയ്യേണ്ട പോലത്തെ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു, അതായത് എക്സിസ്റ്റിംഗ് മുടിയിലേക്ക് നമുക്ക് ബാക്കി ഏരിയയിലേക്ക് ഫില്ലിംഗ് ഒന്നും വേണ്ടാത്തൊരു കേസാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഹെയർ ലൈൻ്റെ ഭാഗം മാത്രം ഒരു ശകലം Trim ചെയ്തിട്ട് ഒരു ഹെയർ ലൈനൊക്കെ ചെയ്യാനൊരു ഓപ്ഷനും ഉണ്ട്. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ ഒരു സിറ്റുവേഷന് ഏതായിരിക്കും ബെസ്റ്റ് എന്നുള്ളത് പറഞ്ഞു തരിക എന്നുള്ളത് ആ ഒരു എക്സ്പീരിയൻസുള്ള ഡോക്ടറിൻ്റെ ഒരു കഴിവോ അല്ലെങ്കിൽ അവരുടെ ഒരു ഉത്തരവാദിത്തമാണത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഒന്ന് കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്.